ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഇന്നും കുറച്ച് പേർക്ക് ഡൗട്ട് ഉള്ളത്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 90% പേർക്കും ഡൗട്ടുള്ള ഒരു കാര്യമായിരിക്കും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഈ വീഡിയോ അറ്റാച്ച് ചെയ്തിടുന്നതിൻ്റെ ബെനിഫിറ്റ് എന്താണ്. കാരണം പലർക്കും ഭയങ്കര കൺഫ്യൂഷൻസ്. കാരണം ഇന്നലെയും എനിക്ക് അതിനെക്കുറിച്ചൊരു കമൻറ്റ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ച് ഞാൻ പലർക്കും ഇതുപോലെ ഇൻബോക്സിൽ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലായിട്ടില്ല. ഞാൻ വിചാരിച്ചൊരു വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രയോജനപ്പെടും, എല്ലാവർക്കും മനസ്സിലാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടാനായിട്ട്. ഇതിന് ഇടയ്ക്ക് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് പാർട്ട്ണർഷിപ്പ് ആഡിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇടാൻ. അത് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ കണക്ട് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറ്റാ ബിസിനസ് സ്യൂട്ട് വഴി നിങ്ങൾക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒരുപോലെ വീഡിയോസ് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ രണ്ടിലും നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അത് അറ്റാച്ച്ഡ് ആണെന്നുണ്ടെങ്കിൽ, പ്രത്യേകം പറയുക, അറ്റാച്ച്ഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരേ സമയം തന്നെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒന്നിച്ച് വീഡിയോ ഇടാൻ പറ്റുന്നതാണ്. അങ്ങനെ അറ്റാച്ച്ഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ഇൻസ്റ്റയിൽ ഇടണം, സെപ്പറേറ്റ് നിങ്ങളുടെ ഫേസ്ബുക്കിലും വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഈ രണ്ട് സമയം നമുക്ക് എടുക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അറ്റാച്ച് ചെയ്തേക്കുവാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു ഫെസിലിറ്റി കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അങ്ങനെ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മുടെ ഫേസ്ബുക്കിൽ സെപ്പറേറ്റ് ആണ് വരുന്നത്, നമ്മുടെ ഇൻസ്റ്റയിൽ സെപ്പറേറ്റ് ആണ് വരുന്നത്. ക്ലിയർ ആക്കണം. ഭയങ്കര കൺഫ്യൂഷനുള്ള ഇങ്ങനെയുള്ള പോർഷനിലാണ് നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ സെപ്പറേറ്റ് ആണ് വരുന്നത്, ഫേസ്ബുക്കിൽ സെപ്പറേറ്റ് ആണ്. ഫേസ്ബുക്കിൽ വരുന്ന വ്യൂ ഫേസ്ബുക്കിലേക്ക് തന്നെയാണ്. നിങ്ങളുടെ ഫേസ്ബുക്ക് മോണിറ്റൈസ് ആയാണെങ്കിൽ ആ ഫേസ്ബുക്കിൽ വരുന്ന വ്യൂ മാത്രമേ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടത്തുള്ളൂ. ഇൻസ്റ്റയിലാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ, ഇൻസ്റ്റാ മോണിറ്റൈസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ കിട്ടുന്ന വ്യൂ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ പലപ്പോഴും നമ്മൾ ഇൻസ്റ്റയിൽ മാത്രമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ ഓപ്ഷൻസ് ഒക്കെ അപ്ലോഡിങ്ങിൻ്റെ ആ ഒരു സമയത്ത് നോക്കുമ്പോൾ, ഞാൻ പറ്റുമെങ്കിൽ സ്ക്രീൻ റെക്കോർഡ് ഇവിടെ കാണിക്കാം, പറ്റുമെങ്കിൽ ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അപ്ലോഡ് ചെയ്തിട്ട് മോർ ഓപ്ഷൻസിലേക്ക് വരുമ്പോൾ നമ്മളോട് അവർ ചോദിക്കും, this reels recommended for Facebook എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഓൺ ആക്കി തന്നെ കൊടുക്കണം. That's doesn't മീൻ നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഇത് വരുമെന്നല്ല. ഓക്കെ, നിങ്ങൾ അതായത് ഒന്നുകൂടി ഞാൻ പറയാം, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങളൊരു പോസ്റ്റ് ഇടുന്ന സമയത്ത് this reels recommended for recommended ഫേസ്ബുക്കിലേക്ക് റെക്കമെൻഡഡ് ആണ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ ഫേസ്ബുക്കിലേക്ക് വരുമല്ല അത് ചെയ്യുന്നത്. അങ്ങനെ ഒരു കൺഫ്യൂഷൻ, ഇതാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ. എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്നോട് ചോദിക്കുന്ന എല്ലാവരും ഈ ഒരു സംശയം ചോദിക്കുന്നത്, നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്ന വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലേക്ക് recomentation On ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഫേസ്ബുക്കിലേക്ക് അത് വരുമെന്നല്ല. നിങ്ങളുടെ ഫേസ്ബുക്കിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഫേസ്ബുക്കിൽ സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യണം, അല്ലെങ്കിൽ മെറ്റാ ബിസിനസ് സ്യൂട്ട് വഴി രണ്ടിലും അപ്ലോഡ് ചെയ്യണം. അല്ല, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലേക്ക് recomentation On ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ്ബുക്കിലേക്കല്ല അത് വരുന്നത്. അതായത് നിങ്ങളുടെ ഈ റീൽസ്, അതായത് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടേക്കുന്ന ആ റീൽസ് നിങ്ങളെ കാണുന്ന ഇൻസ്റ്റഗ്രാം വ്യൂവേഴ്സിന് മാത്രമല്ല ഫേസ്ബുക്കിൻ്റെ വ്യൂവേഴ്സിനും കൂടെ റെക്കമെൻഡ് ചെയ്യുന്നതാണ് നമ്മൾ ഓണാക്കി കൊടുക്കുന്നത്. അത് നമ്മുടെ ഫേസ്ബുക്കിലേക്ക് വരുന്ന സാധനമല്ല. അതുകൊണ്ടുള്ള നമ്മുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് അതിനകത്ത് എത്ര വ്യൂ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാലും ഒരിക്കലും ഫേസ്ബുക്കിൽ നമുക്ക് അതിൻ്റെ റവന്യൂ കിട്ടത്തില്ല. അത് പ്രത്യേകം നിങ്ങൾ ഓർക്കണം. ഇൻസ്റ്റഗ്രാം വഴി റെക്കമെൻഡ് ചെയ്ത് ഫേസ്ബുക്കിൽ നമുക്ക് നോക്കിയാൽ അറിയാം ഫേസ്ബുക്കിൽ നിന്ന് എത്ര വ്യൂ ഈ വീഡിയോക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെ ഒരു 500 വ്യൂ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കിട്ടിയിട്ട് ഒരു 5000 വ്യൂ നമുക്ക് ഫേസ്ബുക്കിൽ നിന്നാണ് കിട്ടിയേക്കുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ റവന്യൂ നമുക്ക് ഫേസ്ബുക്കിൽ ഒരിക്കലും കിട്ടത്തില്ല കേട്ടോ. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ പോസ്റ്റിനും ഒരു റീച്ച് അല്ലാതെ ഒരു പുഷപ്പ് എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ അർത്ഥം. അതായത് നമുക്ക് കുറച്ച് നമ്മുടെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് റീച്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ അതായത് ഫേസ്ബുക്കിലുള്ള ഓഡിയൻസിനും കൂടെ നമ്മുടെ ഇൻസ്റ്റഗ്രാം വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ വീഡിയോ കണ്ട് കണ്ട് പോകുമ്പോൾ, അതായത് ഫേസ്ബുക്കിൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ കുറേ വീഡിയോസ് വന്നു കഴിയുമ്പോൾ ഫേസ്ബുക്കിൽ ഇത് ഏത് ID എന്ന് പറഞ്ഞ് നോക്കിയാൽ നമുക്ക് കാണാം ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു ലോഗോ ആ സൈഡിൽ കാണും അല്ലേ? ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു ലോഗോ അതിൻ്റെ സൈഡിൽ കാണാം. അതായത് അവർ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണിത്. അവർ ജസ്റ്റ് ഫേസ്ബുക്കിലേക്ക് recomentation On ആക്കി എന്നുള്ളത് മാത്രം. അത് അവർ ഫേസ്ബുക്കിൽ ഇട്ട വീഡിയോ അല്ല. ഫേസ്ബുക്കിൽ ഇട്ട വീഡിയോ വേറെ ഏതെങ്കിലും ഫേസ്ബുക്കിൽ ഇതുപോലെ റൺ ചെയ്യുന്നുണ്ടാവും. ഇനി നിങ്ങൾ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നമ്മുടെ ലെഫ്റ്റിൽ ആ ID-യുടെ അവിടെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു ചെറിയ ലോഗോ കാണും. അത് ഇൻസ്റ്റഗ്രാമിൽ അവർ പോസ്റ്റ് ചെയ്തേക്കുന്ന പോസ്റ്റാണ്. അത് അവരൊരിക്കലും ഈ പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതായിരിക്കത്തില്ല നിങ്ങൾ കാണുന്നത്.
ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാൻ വന്ന ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് വീഡിയോ എടുത്തിട്ടിടുവാണേ. നമുക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലിടുന്ന വീഡിയോസ് നമ്മൾ ഫേസ്ബുക്കിലേക്ക് recomentation On കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ പോലും അത് ഫേസ്ബുക്കിലത് കാണിക്കും കേട്ടോ. നമുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ടൊന്നും വേണമെന്നില്ല. നമ്മുടെ വീഡിയോസ് അവർ ഫേസ്ബുക്കിലേക്ക് റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് പോലും വേണമെന്നില്ല. മറ്റുള്ളവരുടെ ഫേസ്ബുക്കിലേക്കാണ് ഇത് കാണിക്കുന്നത്. അങ്ങനെ നമുക്ക് വീഡിയോയ്ക്ക് വ്യൂ വരും. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ് പ്രത്യേകത. നമുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് പോലും വേണ്ട, മറ്റുള്ളവരുടെ ഫേസ്ബുക്ക് വഴി ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ കേട്ടോ.
വേറൊരു കാര്യം നിങ്ങൾ എല്ലാവർക്കും സംശയമുള്ളത് വേറൊരു കാര്യം, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് പോസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫേസ്ബുക്ക് recomentation On കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വീണ്ടും ഫേസ്ബുക്കിൽ ഈ സെയിം വീഡിയോ പോസ്റ്റ് ചെയ്യണോ, അങ്ങനെ ഒരു ഡൗട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പോസ്റ്റ് ചെയ്യണം. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ, അങ്ങനെ പോസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഫേസ്ബുക്കിലേക്ക് ഈ പോസ്റ്റ് വരത്തുള്ളൂ. നമ്മുടെ ഫേസ്ബുക്കിൽ വരണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഡയറക്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ മെറ്റാ ബിസിനസ് വഴി ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒന്നിച്ച് പോസ്റ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്ക് വരത്തുള്ളൂ. ഇപ്പം മനസ്സിലായി? നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്ക് നമ്മുടെ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ മെറ്റാ ബിസിനസ് സ്യൂട്ട് വഴി പോസ്റ്റ് ചെയ്യണം. ഇൻസ്റ്റഗ്രാമിൽ വരുന്ന നമ്മൾ recomentation On ആക്കി കഴിഞ്ഞാൽ അത് ഫേസ്ബുക്കിലെ ഓഡിയൻസിന് കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അതൊരിക്കലും നമ്മുടെ ഫേസ്ബുക്കിലേക്ക് വരില്ല. അതുകൊണ്ട് സംശയം ഒന്നുകൂടെ ക്ലിയർ ചെയ്യാം. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്യണം, നിങ്ങൾ ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യണം, എങ്കിലേ ഈ രണ്ടിടത്തും വരത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ മെറ്റാ ബിസിനസ് സ്യൂട്ട് വഴി രണ്ടിലും പോസ്റ്റ് ചെയ്യണം. ഒരേ സമയം രണ്ടിലും പോസ്റ്റ് ചെയ്യാമല്ലോ. അറ്റ് the same time നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ ഇടുന്ന പോസ്റ്റ് ഫേസ്ബുക്കിലേക്ക് recomentation On ആക്കണം. അത് ഓൺലി ഫോർ നിങ്ങളുടെ വീഡിയോയുടെ റീച്ച്. ഇപ്പൊ മനസ്സിലായല്ലോ? ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ വീഡിയോ ഇടുന്നത്, നമ്മുടെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ഫേസ്ബുക്കിലേക്ക് recomentation On ആക്കുന്നത് നിങ്ങളുടെ വീഡിയോയുടെ റീച്ചിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് ഒരു പല പ്രാവശ്യം ഞാനിത് പറയുന്നത്, നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ വീഡിയോയുടെ റീച്ചിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ ഫേസ്ബുക്കിൽ റെക്കമെൻഡേഷൻ ഇടുന്നത്. അതെന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ അല്ല, അങ്ങനെ കണക്ക് കൂട്ടത്തില്ല. അപ്പം നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മുടെ പേജിലേക്ക് ഈ വീഡിയോസ് വരണമെന്നുണ്ടെങ്കിലും ഫേസ്ബുക്കിൽ നമ്മൾ സെപ്പറേറ്റ് പോയി പോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ മെറ്റാ ബിസിനസ് യൂട്യൂബ് വഴി നിങ്ങൾ വീഡിയോ റീൽസ് പോസ്റ്റ് ചെയ്താലേ പറ്റത്തുള്ളൂ, എങ്കിലേ അവിടെ ചെല്ലത്തുള്ളൂ. അപ്പം ആ ഒരു കൺഫ്യൂഷൻ മാറിയല്ലോ, എനിക്ക് തോന്നുന്നു കൺഫ്യൂഷൻ മാറി. വീണ്ടും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ കമൻറ്റിലിടുക, എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലിടുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Suraj signing off. Bye bye.